ദേവനിലേക്ക് കൂടി പോവുകയാണ്. ദേവൻ, നാലാം ദിനമാണ്, നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും ഒരുക്കിയുള്ള തിരച്ചിൽ തന്നെയാണ് ഇന്ന് നടത്തുന്നത്. എല്ലാ വിഭാഗങ്ങളിലുമുള്ള സേനാംഗങ്ങൾ തിരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മുന്നൂറ്റി മൂന്ന് മരണമാണ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ഇനി ഇരുന്നൂറിലധികം പേരെ കണ്ടെത്തേണ്ടതുണ്ട്. എത്തരത്തിലാണ് ദേവൻ ഈ ഘട്ടത്തിൽ മുണ്ടക്കൈയിലെ തിരച്ചിൽ?
മുണ്ടക്കൈയിൽ നമ്മൾ രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ യന്ത്ര സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യാപകമായ തെരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനായി അഗ്നിരക്ഷാസേനയുടെയും ഒപ്പം സൈന്യത്തിൻ്റെയും എല്ലാം എൻ ഡി ആർ എഫിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ ശക്തമായ ഒരു തെരച്ചിൽ തന്നെയാണ് ഇവിടെ തുടരുന്നത്. നമുക്ക് ദൃശ്യങ്ങളെല്ലാം കാണാൻ കഴിയും. ഹിറ്റാച്ചി അടക്കമുള്ള വാഹനങ്ങൾ കഴിഞ്ഞ ദിവസം നിർമ്മാണം പൂർത്തിയാക്കിയ ബെയിലി പാലത്തിലൂടെ മുകളിലേക്ക് മുണ്ടക്കൈ മേഖലയിലേക്ക് എത്തിക്കുകയും അവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു വ്യാപകമായ തെരച്ചിൽ തന്നെയാണ് ഇവിടെ നടത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആദ്യ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ മേഖലകളിലെല്ലാം ഉണ്ടായിരുന്ന വീടുകൾക്കെല്ലാം വീടുകളുടെ എല്ലാം അടിഭാഗത്തേക്ക് മണ്ണുകളെല്ലാം എത്തിയിരുന്നു. അവയൊന്നും തന്നെ അവരുടെ കൈകൾ ഉപയോഗിച്ച് നീക്കം ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിലാണ് ഇപ്പോൾ കൂടുതൽ ഹിറ്റാച്ചി അടക്കമുള്ള വാഹനങ്ങൾ ഈ മുണ്ടക്കൈ മേഖലയിലേക്ക് എത്തിക്കുകയും ഇവിടെ പ്രദേശവാസികളുടെ കൂടി സഹകരണത്തോടു കൂടി ഈ മേഖലയിലുണ്ടായിരുന്ന ഈ മേഖലയിൽ മുൻപ് താമസിച്ചിരുന്ന ആളുകളുടെ സഹകരണത്തോടു കൂടിയുമുള്ള രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു വിഭാഗം കൂടിയുണ്ട്. ഈ സേനാംഗങ്ങൾക്കും ഒപ്പം സൈനികർക്കും ഈ എൻ ഡി ആർ എഫിൻ്റെയും എല്ലാം ടീമിനുമൊപ്പം നിരവധി സന്നദ്ധ സംഘടനകൾ കൂടി ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ആദ്യ ദിവസം മുതൽ തന്നെ നമ്മളോടൊപ്പമുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നതും മലപ്പുറത്ത് നിന്നും എത്തിയിട്ടുള്ള ഒരു സന്നദ്ധ പ്രവർത്തകരുടെ ഒരു ആളാണ്. നിങ്ങളുടെ ആദ്യ ദിവസം മുതൽ തെരച്ചിലിനായിട്ട് ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്.
അതെ അതെ നമ്മൾ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡാണ്. ഇതിൻ്റെ ഈ പ്രതിസന്ധി അറിഞ്ഞത് മുതൽ ഈ പ്രദേശത്തും എല്ലാ ഇടങ്ങളിലും ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്യാണ്. ഇന്നും ഇന്നും ഇനി നാളെയും എത്ര ദിവസമാണോ ഔദ്യോഗികമായി സർക്കാർ സംവിധാനങ്ങളും ഇതൊക്കെ ചെയ്യുന്നത് അതനുസരിച്ച് വൈറ്റ് ഗാർഡ് അതിൻ്റെ സംവിധാനം ഒരുക്കണമെന്നാണ് നമ്മളെ സംസ്ഥാന യൂത്ത് ലീഗിൻ്റെ general secretary P K Firoz Sahib പറഞ്ഞിട്ടുള്ളത്.
ഇതിനു മുമ്പ് ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ദുരന്ത മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്തരം അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനായിട്ട് മുൻപ് എപ്പോഴേലും പോയിട്ടുണ്ടോ?
വൈറ്റ് ഗാർഡ് നിരവധി പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്, കവളപ്പാറ പോലുള്ള നിരവധി പ്രദേശങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇത്രയും ഒരു ഭീകരമായ ഒരു സാഹചര്യം ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും നമ്മളൊക്കെ കാണുന്നുണ്ടാകുക. നമ്മളൊക്കെ ഇന്നിവിടെ അനുഭവിക്കുന്ന ഒരു പ്രയാസം നഷ്ടപ്പെട്ടു പോയ കൂടപ്പിറപ്പുകളെ തേടിയുള്ളൊരു അരച്ചിലാണ് പലരും. അവിടെ അവിടെ ഉണ്ടാകും ഇവിടെ ഉണ്ടാകും പറഞ്ഞ് അവരുടെ അച്ഛനെ അച്ഛനെ അല്ലെങ്കിൽ അമ്മയെ അല്ലെങ്കിൽ ഉപ്പയെ അവസാനമായി ഒന്ന് അവരുടെ ശരീരമൊന്ന് കണ്ടുകിട്ടാനുള്ള ഒരു തെരച്ചിൽ നടത്തുന്ന ഏറ്റവും ദയനീയമായ ഒരു കാഴ്ചയാണ്. നമുക്കൊക്കെ പലപ്പോഴും മരണങ്ങൾ മരണവാർത്ത നമ്മൾ കേൾക്കുന്നവരാണ്. മരിച്ചാൽ ആ മയ്യത്ത് നേരിൽ കാണുമ്പം പലപ്പോഴും സങ്കടങ്ങൾ തീരാറുണ്ട്. എന്നാൽ അവരെ തിരിച്ചു കിട്ടാതെ ഇനി എന്ന് കിട്ടുമെന്ന് പോലും അറിയാതെ വലിയൊരു പ്രതിസന്ധിയിലാണ് ഇവിടെ ഉള്ളത്. ആ മനുഷ്യരെ സങ്കടം കാണുമ്പം നമ്മുടെ സർവീസൊന്നും ഒന്നുമല്ല, നമ്മളവരെ കൂടെ നിൽക്കുക എന്ന് മാത്രമാണ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇന്ന് പ്രത്യേകിച്ചും ഹിറ്റാച്ചി പോലുള്ള മെക്കാനിക് വെച്ചിട്ടാണ് കൂടുതൽ പിന്നെ അതിൻ്റെ സെർച്ചിങ് നടക്കുന്നത്. അതിൻ്റെ ഒപ്പം നിന്ന് ബോഡികൾ കിട്ടിയാൽ അത് എടുത്തു കൊണ്ടുപോകാന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ഒരു പ്രവർത്തനം. അതേസമയം ഇന്നലെയും അതിൻ്റെ തൊട്ട് മുമ്പൊക്കെ തീർത്തും വലിയ സാഹസികമായ പ്രവർത്തനമായിരുന്നു വൈറ്റ് ഗാർഡ്.
ഞാൻ ചോദിക്കുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നിങ്ങളിപ്പം ഈ കൈകളിൽ ഉപയോഗിക്കുന്ന ഈ സാദാ കമ്പും പിക്കാസും ഉപയോഗിച്ച് മാത്രമുള്ളൊരു തെരച്ചിലായിരുന്നു. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടേറിയൊരു ഒരു രക്ഷാപ്രവർത്തനം തന്നെയായിരുന്നു. അല്ലെങ്കിൽ ഈ ഒരു തെരച്ചിൽ, ഈ കോൺക്രീറ്റ് സ്ലാബുകളെല്ലാമാണ് നീക്കം ചെയ്യേണ്ടതല്ലേ?
അത് ആദ്യ ദിവസമൊക്കെ നമുക്കിതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാകുന്നില്ല, എന്താണ് സംഭവം, നമുക്ക് ഏതാണ് ഇതിൻ്റെ റൂട്ട്, ഇതാണോ ഈ ഇവിടുത്തെ പ്രദേശത്തേക്കുള്ള വഴിയെന്ന് പോലും നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഇന്നൊക്കെ ഏകദേശം ഏതാണ്ട് ഒരു രൂപം, ഈ പ്രദേശത്തിൻ്റെ രൂപമൊക്കെ മനസ്സിലായി വരികയാണ്. പക്ഷെ ഒന്നാമത്തെ ദിവസമൊക്കെ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് പോലും വൈറ്റ് ഗാർഡിനോ അല്ലെങ്കിൽ ഒരു സന്നദ്ധ സംഘടനക്കും തിരിച്ചറിയാതെ അത്രമാത്രം ദയനീയമായിരുന്നു, ഭീകരമായിരുന്നു ഈ പ്രദേശത്തെ അവസ്ഥ. ഇനിയും ആളുകളെ ഒരുപാട് കിട്ടാനുണ്ട്. നമ്മൾ ഈ കാണുന്ന ഇത് ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഇത്തരം ഒരു സമാനമായ സംഭവം, ദുരന്തം ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല.
ഇനിയും ഈ രക്ഷാപ്രവർത്തനം ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം അവസാനിക്കുന്നവരെയും ഈ ഒരു സേനാംഗങ്ങൾക്കൊപ്പം തുടരാൻ തന്നെയാണ്.
തീർച്ചയായും എപ്പോഴാണോ ഇതിൻ്റെ ഔദ്യോഗികമായി ഒരു സംവിധാനം അവസാനിപ്പിക്കുന്നത് ആ സമയം വരെയും തുടർന്ന് അങ്ങോട്ടും. ഇനി ഇത് മാത്രമല്ല, ക്യാമ്പുകൾ ഉണ്ടാകും. ഒരുപക്ഷെ ഇവിടൊക്കെ വീടുകൾ നമുക്കൊരു മാസങ്ങളെടുത്താൽ പോലും ഒരു പുനരധിവാസം നടക്കില്ല. അപ്പോൾ അവിടെ ക്യാമ്പ് ചെയ്ത് ആളുകളെ താമസിപ്പിക്കും. അവിടെയൊക്കെ ഈ സന്നദ്ധ സംഘടന മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് അവസാനം വരെ ഈ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരുടെ സങ്കടം തീരുന്നവരൊപ്പമുണ്ടാകും.
ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഒരു സംഘടന മാത്രമാണ്. ഇത്തരത്തിൽ നിരവധി രാഷ്ട്രീയ സാമുദായിക സംഘടനകൾ ഈ ഒരു ദുരന്ത മേഖലയിൽ ആദ്യ ദിവസം മുതൽ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവരുടെ എല്ലാം വാക്കുകളിൽ അവർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ദുരന്തം മലയാളികളുടെ ഒരു ഇത് നമ്മളെ നേരിട്ട് ബാധിച്ച ഒരു ദുരന്തമാണ്. ഒരുപക്ഷെ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്ന മറ്റു സേനാംഗങ്ങൾക്കൊന്നും ഇതിൻ്റെ ഒരു ആ ഒരു ആ ഒരു അത്രയ്ക്കും അവർ അതിനെ ഒരു രക്ഷാപ്രവർത്തനത്തെ ആ ഒരു തരത്തിലായിരിക്കും മറ്റു ദുരന്ത മേഖലകളിലെല്ലാം സംഭവിച്ചതുപോലെ തന്നെ അവർക്ക് മുൻ അനുഭവങ്ങൾ കാണും. ആ ഒരു രീതിയിലായിരിക്കും അവർ ഒരുപക്ഷെ ഇതിനെ നോക്കിക്കണ്ട് പ്രവർത്തിക്കുക. പക്ഷേ മലയാളികളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരായിട്ടുള്ള തന്നെ ഈ ഈ ഈ സന്നദ്ധ പ്രവർത്തകർ കൂടി ഈ ദുരന്ത മേഖലയിൽ ആദ്യ ദിവസം മുതൽ തന്നെ അവരുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഇത്തരമൊരു അനുഭവം ഒരുപക്ഷെ നാളെ നമ്മുടെ സഹോദരങ്ങൾക്കും ഉണ്ടാകും എന്നൊക്കെയുള്ള ആ ഒരു കരുതലിൽ തന്നെയാണ് ഈ ആദ്യ ദിവസം മുതൽ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടെ ഇവർ ഉണ്ടായിരിക്കുന്നത്. അപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, രാവിലെ മുതൽ തെളിഞ്ഞ ഒരു കാലാവസ്ഥയാണ് ഈ മുണ്ടക്കൈ മേഖലയിലടക്കം നിൽക്കുന്നത്. അത് ഒരു പരിധിവരെ ഇന്നത്തെ ഈ തിരച്ചിൽ നടപടികളെ സഹായിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ പ്രതികൂലമായ ഒരു കാലാവസ്ഥ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും മുണ്ടക്കൈ മേഖലയുടെ ഒരു പാരിസ്ഥിതിക സ്വഭാവം അനുസരിച്ചിട്ട് ഈ ഉരുൾപൊട്ടൽ സാധ്യത സ്ഥിരമായി നിലനിൽക്കുന്ന ഒരു മേഖല കൂടിയാണ്. പ്രദേശവാസികളെല്ലാം തന്നെ അക്കാര്യങ്ങൾ നമ്മളോട് പലപ്പോഴായി സൂചിപ്പിച്ചിട്ടുമുണ്ട്. ഈ കടുത്ത മഴയും ഒക്കെ ഉണ്ടാകുമ്പോൾ എപ്പോൾ വേണമെങ്കിലും ചെറിയ രീതിയിലുള്ള മണ്ണിടിച്ചിലും സാധ്യതകളുമെല്ലാം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു മേഖലയിൽ പോലും ഒരുപക്ഷെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനോടൊപ്പം അല്ലെങ്കിൽ സേനാംഗങ്ങൾക്കൊപ്പം തന്നെ നിന്നുകൊണ്ട് തോളോട് തോൾ നിന്നുകൊണ്ട് ആ ഒരു എല്ലാ പ്രയാസങ്ങളും മറന്നുകൊണ്ട് തന്നെ ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇടപെടാനായിട്ട് ഇവർക്കും കഴിയുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും ആശ്വാസകരമായ അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്.
ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ മുണ്ടക്കൈ മേഖലയിൽ രക്ഷാപ്രവർത്തനം അതിൻ്റെ പൂർണ്ണ തോതിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചതുപോലെ തന്നെ ചില വീടുകൾ അതിൻ്റെ പ്രദേശവാസികൾ തന്നെ നേരിട്ടെത്തി ഇതായിരുന്നു തങ്ങൾ താമസിച്ച വീടെന്ന് കാണിച്ചുകൊണ്ട് അതിൻ്റെ വീടിൻ്റെ ഘടനയും അതിൻ്റെ ബാക്കി ഗേറ്റുകളും കാര്യങ്ങളുമെല്ലാം എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയാൽ ഒരുപക്ഷേ ഈ കാണാറായ ആളുകളെ ഒരുപക്ഷെ ഇവിടെ നിന്നും കണ്ടെത്താൻ സാധിക്കും എന്നൊക്കെയുള്ള ഒരു അഭിപ്രായങ്ങൾ അവരുടെ കൂടി കേട്ടിട്ടാണ് ഈ മേഖലയിൽ ഇപ്പോൾ തെരച്ചിൽ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വലതുവശത്തെ വലിയ ഒരു പുഴയൊന്നും തന്നെ മുൻപ് ഉണ്ടായിരുന്നതല്ല. ആ ഒരു തരത്തിൽ ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായി രൂപപ്പെട്ട വലിയ ഒരു ഗർത്തവും പുഴയും ഒക്കെയാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ആ മേഖലയിലേക്കെല്ലാം തന്നെ ഒരുപക്ഷെ ആളുകൾ കുടുങ്ങിപ്പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മൃതദേഹങ്ങളെല്ലാം അവിടെ ആയിരിക്കാം ഇപ്പോൾ ഉണ്ടായിരിക്കുക എന്നുള്ളതൊക്കെ ഒരു സംശയങ്ങളെല്ലാം തന്നെ ഈ ആളുകൾ തന്നെ ഇവരോട് പങ്കുവെക്കുന്നുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അവരുടെ കൂടി അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവരുടെ കൂടി അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ടുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഇവിടെ ഇപ്പോൾ പുരോഗമിക്കുന്നത്. പിന്നെ രാവിലെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആറ് വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ടായിരുന്നു ഇന്ന് പ്രധാനമായും തെരച്ചിൽ നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരുന്നത്. അതിൽ മുണ്ടക്കൈ മേഖലയിൽ മാത്രം ഏകദേശം ഇരുന്നൂറോളം ഈ സന്നദ്ധ പ്രവർത്തകരടക്കമുള്ള സംഘങ്ങൾ ഈ മേഖലയിൽ മാത്രം ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിലാണ് ഈ തെരച്ചിൽ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്.